Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി സന്തോഷം നിറഞ്ഞ സൺഡേയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ദാ ക്ഷേത്രത്തിൽ പോവാനായിട്ട് അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ കോഴിമക്കളും മൗഗ്ലിക്കൂട്ടനും നമ്മുടെ വീടും പരിസരവും എല്ലാം ചേർന്ന സ്വപ്നലോകം എന്ന് പറഞ്ഞ ചാനലിൽ നിന്ന് അങ്ങനെ നമുക്ക് യൂട്യൂബ് മണി ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സന്തോഷത്തിന് നിങ്ങളോട് എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എൻ്റെ കാര്യങ്ങൾ അറിയാലോ, ഞാൻ എന്ത് തന്നെ ഒരു വിശേഷങ്ങൾ ഉണ്ടായാലും ക്ഷേത്രത്തിൽ പോയിട്ടൊക്കെ തന്നെയാണ് അത് ആഘോഷിക്കുക. അപ്പോൾ യൂട്യൂബ് മണി വന്നിട്ട് കുറേ ആയി കേട്ടോ. പക്ഷേ ഞാൻ ഈ ക്ഷേത്രത്തിൽ ചെമ്പോല സമർപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്താൽ അങ്ങോട്ട് പോകാനായിട്ട് പറ്റാറില്ലായിരുന്നു. അപ്പോൾ അവിടേക്ക് എന്നാണോ പോകാൻ പറ്റുന്നത് അന്നാണ് ഈ യൂട്യൂബ് മണി വന്ന കാര്യം ഷെയർ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചു പോന്നിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയ്ക്കും വൈകിയത് പറയാനായിട്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി പ്രസാദമൊക്കെ കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇനിയും എന്നെങ്കിലും പോകണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പോന്നിരിക്കുന്നത് കേട്ടോ. അതിനൊക്കെ ശേഷം താ ഞാൻ സ്വന്തം വീടായിട്ടുള്ള പായമ്മലിലെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചേട്ടനും ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. അവർ ബഹ്റൈനിൽ സെറ്റിൽഡാണ് കേട്ടോ. അപ്പോൾ ലീവിനായിട്ട് വന്നതാണ്. അപ്പോൾ ദാ അമ്മ ചെടികളും മറ്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ മുറ്റമൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. ചേട്ടനും ചേച്ചിയും മക്കളും എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണണം കേട്ടോ. ഇന്നലെ ഒത്തിരി തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അനിയത്തിയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വീട്ടിൽ അടിച്ചു പൊളിച്ചിരിക്കുകയായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ യൂട്യൂബ് ലൈഫ് ഒന്ന് ചുരുക്കി അങ്ങോട്ട് പറയാം കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്കിഷ്ടപ്പെട്ട ജോലികളും മറ്റും ഞാൻ തേടി പിടിച്ച് അത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പെട്ട ഒരു കാര്യമാണ്, ആദ്യം തന്നെ ഞാനൊരു കോളേജ് ലെക്ചറാണ് കേട്ടോ. അതുകൂടാതെ എനിക്കിഷ്ടപ്പെട്ട ഒരു ജോലിയായിരുന്നു നമ്മുടെ ടി വിയിലെ ന്യൂസ് റീഡർ. അപ്പോൾ അത് വായിക്കണം, ടി വിയിൽ എനിക്കിങ്ങനെ ന്യൂസ് റീഡ് ചെയ്യുന്നതായിട്ട് കാണണം എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂവിനൊക്കെ മറ്റും പോയിട്ട് അങ്ങനെ ഞാൻ ന്യൂസ് റീഡറായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെങ്കിലും എനിക്കൊരു യൂട്യൂബർ ആവണമെന്നും അതിൽ നിന്നൊരു വരുമാനം നേടണമെന്നും എനിക്ക് ആദ്യമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു എഫേർട്ടിൻ്റെ ഫലമായിട്ടാണ് കേട്ടോ ഇന്ന് ഇപ്പോൾ ആ യൂട്യൂബ് മണി വന്നതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഓരോ ജോലികളിലേക്ക് നമ്മൾ കടക്കുമ്പോഴും നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ ഫുൾ ഫാമിലി കട്ട സപ്പോർട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഓരോ മേഖലകളിലേക്ക് ഞാനങ്ങോട്ട് പോയിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർ നല്ല സപ്പോർട്ട് തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ടും കൂടിയാണ് നമ്മളിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത് കേട്ടോ. എൻ്റെ യൂട്യൂബ് ജേണിയിൽ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഗട്ട്സ് വേണം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അപ്പം തന്നെ മൊബൈൽ എടുത്തും കഴിഞ്ഞ് അതൊക്കെ റെക്കോർഡ് ചെയ്യാനായിട്ടൊക്കെ നിൽക്കാനുള്ള ആ ഒരു ഗട്ട്സ് നമുക്ക് വേണം. അതുപോലെ തന്നെ നിരന്തരമായിട്ട് നമ്മൾ പ്രയത്നിക്കണം. രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ട് അതങ്ങോട്ട് റീച്ചായി അപ്പോഴേക്കും മണി കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങുന്നതെന്ന് വെച്ചാൽ ചിലർക്ക് അങ്ങനെ കിട്ടുമായിരിക്കും. എങ്ങാനും കിട്ടിയില്ലെങ്കിൽ നമ്മളതിൽ നിന്ന് പിന്തിരിയാതെ നിരന്തരം വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളൊരു നാളെ എന്തായാലും വിജയിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബിന് വേണ്ടിയിട്ട് ഓരോ യാത്രകളോ തേടി പോകലോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ലൈഫിൽ ഞാൻ എനിക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോയി നമ്മളെങ്ങനെയാണോ എവിടേക്കൊക്കെ പോകുന്നുണ്ടോ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പിടിച്ച് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ വക കുഴിമന്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും രമേശ് ചേട്ടനും പനീർ കറിയാണ് കേട്ടോ കഴിച്ചത്. കാരണം എന്താ, ഞങ്ങൾ രശ്മിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. രശ്മി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ്റെ ചേച്ചിയുടെ മോളാണ്. രശ്മിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഇത്. ഹസ്ബൻഡും അതുപോലെ ഹസ്ബൻഡിൻ്റെ അമ്മയും മക്കളും എല്ലാവരും ഇന്ന് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വീട്ടിലാണെങ്കിൽ ഇന്ന് കെട്ടുനിറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കെട്ടുനിറയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളൊക്കെ ഇവിടത്തെയാണ്. ഇവിടെയാണെങ്കിൽ രമേശേട്ടൻ്റെ ബന്ധുക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്വാമിയപ്പ ശരണമപ്പ വരണമപ്പ.
ഇത് രശ്മിയുടെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് ഞങ്ങൾ വല്ല കാലത്താണ് വരാറുള്ളൂ. കാരണം ഇവർ നാട്ടിലില്ല, ഇവർ ഖത്തറിലാണ് സെറ്റിൽഡ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് തന്നെ അവർ നൊയമ്പൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസമാണ് ഇവർ നാട്ടിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ദാ ദീപാരാധന സമയമൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ നല്ലപോലെയൊക്കെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇത്ര നാളും നമുക്ക് പ്രാർത്ഥനകൾക്ക് ഓരോരോ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ മനസ്സ്, എൻ്റെ മനസ്സ് മുഴുവൻ നന്ദിയാണ് കേട്ടോ പറയാനുള്ളത് എല്ലാ ദൈവങ്ങളോടും. കാരണം ഒരു ചെറിയ കാര്യമൊന്നല്ല, നമ്മൾ ഇന്ത്യയിൽ നമ്മുടെ ഒരു കൊച്ചു ഗ്രാമത്തിലിരുന്നും കഴിഞ്ഞിട്ട് നമ്മൾ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് നമുക്കിങ്ങനെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അമേരിക്കൻ ഡോളറൊക്കെ സമ്പാദിക്കാനായിട്ട് പറ്റി എന്നുള്ള ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. എനിക്ക് യൂട്യൂബിൽ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്കും ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമായിരിക്കും. കാരണം അവരുടെ ചാനലും ഒരു ദിവസം ഇതുപോലെ വരുമാനമൊക്കെ കിട്ടുന്നുള്ള ആ ഒരു ഇൻസ്പിറേഷൻ അവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിരന്തരം വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. പിന്നെ നമുക്ക് യൂട്യൂബ് ഫ്രണ്ട്സ് അല്ലാണ്ട് സുമാ സുനിൽ, ഹേമ രാജേന്ദ്രൻ അങ്ങനെയുള്ള ചിലരൊക്കെ നമുക്ക് നിരന്തരം കമൻസ് എഴുതാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് സബ്ബൊക്കെ അടിച്ചടിച്ച് കയറാനായിട്ടുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയത്തിക്കുട്ടിയും കൂടിയാണ് കേട്ടോ. ഞാനും എൻ്റെ അനിയത്തിക്കുട്ടിയും കൂടിയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ഓരോ തീം ഇങ്ങനെ ആലോചിച്ചും കഴിഞ്ഞിട്ട് ഓരോ ഷോർട്ട് വീഡിയോകളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അത് ഞങ്ങൾക്ക് ലാക്കൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആയിരം സബ്ബ് അങ്ങനെയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കയറി പോന്നിരുന്നു കേട്ടോ. അപ്പോൾ അതും നമ്മളിങ്ങനെ ഓരോ തീമുകളൊക്കെ കണ്ടെത്തുന്ന പോലെ ഇരിക്കും കേട്ടോ ചില വിജയങ്ങളൊക്കെ. ഞാൻ ചെയ്യുന്ന ഏതൊരു കാര്യങ്ങളും വിജയിക്കാനായിട്ട് പ്രയത്നം മാത്രമല്ല പ്രാർത്ഥനയും കൂടി വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇനിയും ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമായതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മളിടുന്ന ലോങ് വീഡിയോ മാത്രമല്ല ഷോർട്ട് വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.